ഹായ്, നമ്മുടെ മോട്ടോർ വകുപ്പിന്റെ പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്റെ നികുതി കുടിശ്ശിക തീർക്കാൻ ഒരു സുവർണ അവസരം. ഡേറ്റ് ശ്രദ്ധിക്കണേ, 31/3/2020-ന് ശേഷം ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഉപയോഗശൂന്യമായ വാഹനം. രണ്ട്, വിറ്റുപോയെങ്കിലും ഓണർഷിപ്പ് ഇതുവരെ മാറ്റിയിട്ടില്ല, അങ്ങനെയുള്ള വാഹനങ്ങൾ. മൂന്ന്, ഇങ്ങനെ വിറ്റുപോയ വാഹനങ്ങൾ ആരുടെയെങ്കിലും കയ്യിലാണോ അതോ പൊളിച്ചു വിറ്റോ എന്ന് പോലും അറിയാത്ത വാഹനങ്ങൾ. ഇതിന്റെയൊക്കെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 31/3/2025 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ RTO ഓഫീസുമായി ബന്ധപ്പെടുക. ഈ പോസ്റ്റിന് താഴെ കുറേ പേർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഓടിക്കാൻ പറ്റാത്ത, ഉപയോഗശൂന്യമായ, എവിടെയെന്ന് പോലും വിവരമില്ലാത്ത ഈ വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നില്ല, പിന്നെ എന്തിനാണ് റോഡ് ടാക്സ് കൊടുക്കുന്നത്? ശരിയല്ലേ? പക്ഷേ ഇവിടെ കുഴപ്പം ഓണർഷിപ്പ് നമ്മുടെ പേരിലാണ്. ഇത് ഓടുന്നില്ല എന്ന് നമുക്കല്ലേ അറിയൂ. നമ്മുടെ വാഹനം ഓടാത്ത അവസ്ഥയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ സ്റ്റോപ്പേജ് സർട്ടിഫിക്കറ്റ് എടുക്കണം. വാഹനങ്ങൾ എവിടെയാണെന്ന് പോലും അറിയാത്ത ആളുകൾ തീർച്ചയായും ഈ സ്റ്റോപ്പേജ് സർട്ടിഫിക്കറ്റ് എടുക്കണം. ഇല്ലെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അവർ മാത്രമായിരിക്കും കേട്ടോ. ഈ സ്ക്രാപ്പ് ആക്കി കളഞ്ഞ വാഹനങ്ങൾ ക്ലോസ് ചെയ്യാൻ സാധാരണ രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ മോട്ടോർ വകുപ്പിന്റെ പുതിയ അറിയിപ്പ് പ്രകാരം ഈ ഒറ്റത്തവണ പദ്ധതിയിലൂടെ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഈ സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തുക. ലാസ്റ്റ് ഡേറ്റ് ഈ മാർച്ച് 31 വരെയാണ് കേട്ടോ.